വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും മലയാളികൾ ഒരിക്കലും മറക്കാത്ത താരസുന്ദരിയാണ് meenakshi. പൂച്ച കണ്ണുകളായിരുന്നു നടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ vellinakshathram എന്ന സിനിമയിൽ യക്ഷിയായി അഭിനയിച്ച meenakshiയെ ഒരു മലയാളികൾക്കും അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാൻ കഴിയില്ല. ഇപ്പോൾ കുറെ കാലമായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു നടി. meenakshi cinema ഉപേക്ഷിച്ച് എങ്ങോട്ടാണ് പോയതെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ലായിരുന്നു. ഒടുവിൽ ആരാധകരുടെ ഇത്തരം സംശയങ്ങൾക്കുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് നടി. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് സിനിമ ഉപേക്ഷിച്ചതിനും തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നതിനൊക്കെയുള്ള മറുപടി നടി പറഞ്ഞത്. ഞാൻ സിനിമയിൽ നിന്നും പോയതിനെ പറ്റി പല ഗോസിപ്പുകളും വന്നിരുന്നു. വീട്ടുകാർ കാരണമാണെന്നും അതല്ല പഠിക്കാൻ പോയതാണെന്നുമൊക്കെ പറയപ്പെട്ടു. എന്നാൽ ഒരു ഗോസിപ്പുകളുടെയും ആവശ്യമില്ല എന്ന് നടി പറയുന്നു. ഞാൻ അത്രത്തോളം പഠിച്ചിട്ടൊന്നുമില്ല. യഥാർത്ഥത്തിൽ സിനിമ ഉപേക്ഷിക്കാനുണ്ടായ കാരണം ഞാൻ കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തത് കൊണ്ട് മാത്രമാണ്. ഒരേ സമയം കുടുംബവും ബാക്കി കാര്യങ്ങളും മാനേജ് ചെയ്തു പോകുന്നവരെ ഞാൻ ബഹുമാനിക്കുകയാണ്. ഞാൻ എൻ്റെ ആത്മാവും ശരീരവുമൊക്കെ കുടുംബത്തിനാണ് കൊടുത്തത്. ഞങ്ങൾ ഒത്തിരി യാത്രകൾ പോകാറുണ്ട്. ഞാൻ അതൊക്കെയാണ് ആസ്വദിക്കാറുള്ളത്. ഞാൻ അഭിനയിക്കാൻ പോകുന്നതിനൊക്കെ ഭർത്താവിന് ഇഷ്ടമാണ്. എന്നാൽ എനിക്ക് ഞാൻ തന്നെയാണ് ഒരു നിയന്ത്രണം വെച്ചത്. ആ സമയത്ത് എനിക്ക് പ്രാധാന്യമായി തോന്നിയത് കുടുംബത്തിനൊപ്പം നിൽക്കണം എന്നതായിരുന്നു. സിനിമയിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഞാനൊരു വിശ്വാസിയാണ്. എല്ലായ്പ്പോഴും ഇന്നർ കോറിലാണ് വിശ്വസിക്കുന്നത്. പിന്നെ സോഷ്യൽ മീഡിയ പേജുകളിൽ meenakshi എവിടെ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് അതിനെപ്പറ്റി എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ സോഷ്യൽ മീഡിയയിലില്ല. എൻ്റെ വ്യക്തിജീവിതം ബഹുമാനിക്കുന്നത് കൊണ്ടാണ് സാമൂഹ മാധ്യമങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. എന്നെക്കുറിച്ച് ചോദ്യങ്ങൾ വന്നതിനു ശേഷം ഞാൻ കേരളത്തിലേക്ക് വന്നിരുന്നു. എൻ്റെ കോളേജിലെ സുഹൃത്തുക്കളെ കാണാനായിട്ടാണ് വന്നത്. എന്നാൽ പലരും എൻ്റെ ഫോട്ടോസ് എടുക്കുകയും ശേഷം meenakshi ഇവിടെ ഉണ്ടെന്ന് കമൻ്റ് ഇടുകയും ചെയ്തു. അതൊരു സീരിയസ് ടോക്കായി മാറി. ഇതോടെ എൻ്റെ മാനേജർ വിളിക്കുകയും ഇത്രയും വർഷം കഴിഞ്ഞിട്ടും നിങ്ങളെ ആളുകൾ ഓർമ്മിക്കുന്നുണ്ടെന്ന് പറയുകയും നിങ്ങൾ തിരിച്ചു വരൂ എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ ഭർത്താവിനെയും സുഹൃത്തുക്കളെയും ഒക്കെ കണ്ടു. നിനക്ക് എവിടെ പോവണോ അവിടെയൊക്കെ പൊയ്ക്കോ എന്നാണ് ഭർത്താവ് പറഞ്ഞത്. എനിക്ക് അഭിനയിക്കാൻ പോവാനുള്ള സ്വാതന്ത്ര്യമൊക്കെയുണ്ട്. മാത്രമല്ല എനിക്കിപ്പോൾ അതിന് സമയവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ നിന്നും അഭിനയിച്ചാലോ എന്നൊരു തോന്നലുണ്ടായി. അഭിനയത്തിലേക്ക് തിരികെ വന്നാൽ യാതൊരു പ്ലാനും ഇല്ലായിരുന്നെങ്കിലും എന്നെ അതിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്നതുപോലെയാണ്. ഞാനിപ്പോൾ ഡേറ്റ് കൊടുക്കാൻ ഓക്കെയാണ്. നല്ല അവസരങ്ങൾ വരുമോ എന്ന് നോക്കുകയാണ് താനെന്ന് meenakshi പറയുന്നു.